Bigg Boss Malayalam season seven എഴുപത്തിയഞ്ചാമത്തെ ദിവസത്തിലെത്തിയിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ മത്സരാർത്ഥികൾ തമ്മിലുള്ള മത്സരാവേശം കൂടിയിട്ടുമുണ്ട്. ഈ സീസണിൽ വിജയിയാകാൻ സാധ്യതയുള്ളവർ ആരൊക്കെയാണ് എന്നുള്ള ചർച്ചകളും പുറത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു പ്രൊമോയാണിപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത്. വീണ്ടുമൊരു മിഡ് വീക്ക് എവിക്ഷൻ വരുന്നു എന്നാണ് പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത്. അതിൽ ആദില പുറത്തായിട്ടായി പുറത്താകുന്നതായിട്ടാണ് അണിയറ പ്രവർത്തകർ കാണിച്ചിരിക്കുന്നതും. മത്സരാർത്ഥികളെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് ഷോ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടത്തുകയാണെന്നും അതിനായി മത്സരാർത്ഥികൾ പരസ്പരം നോമിനേറ്റ് ചെയ്യണമെന്നും ബിഗ് ബോസ് പറഞ്ഞു. അനീഷ് ആര്യന്റെ പേര് പറയുന്നു. കാശുള്ളതിനാൽ തനിക്ക് വോട്ട് ലഭിക്കുമെന്നാണ് ആര്യൻ വിചാരിക്കുന്നതെന്നാണ് അനീഷിന്റെ ആരോപണം. അനാവശ്യം പറയരുത് എന്ന് ആര്യൻ മുന്നറിയിപ്പ് നൽകുകയും തുടർന്ന് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ഷാനവാസ്, ലക്ഷ്മി, ആര്യൻ എന്നിവർ ആദില പുറത്തുപോകണമെന്ന് ആവശ്യപ്പെടുന്നു. തരത്തിനനുസരിച്ച് നിറം മാറുന്ന സ്വഭാവമാണ് ആദിലയ്ക്കെന്നും അതുകൊണ്ട് ആദില പുറത്തുപോകണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. സീരിയൽ കാണിക്കേണ്ട കാര്യമില്ലെന്നും ഷാനവാസ് പുറത്തുപോകണമെന്ന് ആദിലയും പറഞ്ഞു. വോട്ടെടുപ്പിൽ കൂടുതൽ വോട്ട് ലഭിച്ച ആദിലയോട് ബാക്കിയുള്ളവരോട് യാത്ര പറഞ്ഞിട്ട് പ്രധാന വാതിലിലൂടെ പുറത്ത് വരാം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. നൂറ വളരെയധികം ഇമോഷണലായി കരയുന്നതും പ്രൊമോ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. യാത്ര പറയുന്നതിനിടെ ആദില അക്ബറിനെ കെട്ടിപ്പിടിച്ച് കരയുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ആദില ഷേക്ക് ഹാൻഡിനായി കൈനീട്ടുമ്പോൾ അത് നിരസിക്കുന്ന ഷാനവാസിനെയും പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് പ്രധാന വാതിൽ തുറക്കുന്നതും പ്രൊമോയിലുണ്ട്. എന്നാൽ ഇത് യഥാർത്ഥത്തിലുള്ള ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കുമോ എന്ന സംശയമാണ് പ്രേക്ഷകർക്ക്. ഇത് ബിഗ് ബോസിന്റെ ഏഴിന്റെ പണികളിൽ ഒന്നാകാം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിലയിരുത്തലും. ഒരു പക്ഷേ ബിഗ് ബോസിന്റെ ഒരു പ്രാങ്കായിരിക്കാം ഇതെന്നും ആദില പ്രധാന വാതിലിലൂടെ പുറത്തെത്തിയാൽ സീക്രട്ട് റൂമിൽ പ്രവേശിപ്പിക്കുകയാവും ചെയ്യുന്നതും ഒക്കെ പ്രൊമോയിൽ പ്രൊമോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നിറയെ കമൻറ്റുകൾ കുറിക്കുന്നു. ഈ സീസണിൽ നേരത്തെയും മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരുന്നു. അതിൽ പുറത്തായ ഒനിയൻ സാബുവും ശാരികയും ഒരു ദിവസത്തിന് ശേഷം മടങ്ങിയെത്തുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിൽ ആര് തുടരണം എന്നത് പ്രേക്ഷകരുടെ തീരുമാനമാണെന്നിരിക്കെ ഹൗസിൽ അകത്തുള്ളവർക്ക് ആ തീരുമാനമെടുക്കാനുള്ള അവകാശമില്ലാത്ത സാഹചര്യത്തിൽ ഇതെങ്ങനെ സാധ്യമാവുമെന്നാണ് പലരുടെയും ചോദ്യം. പ്രധാന കവാടം തുറന്നിട്ടുണ്ടായിരിക്കാം, പക്ഷേ തുറക്കുമ്പോൾ അകത്തേക്ക് ആരെങ്കിലും സർപ്രൈസായി വന്നേക്കാം, അതുമല്ലെങ്കിൽ ആദിലയെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയേക്കാം എന്നൊക്കെയാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ.